മൈസൂറിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു മനോഹരമായ സ്ഥലം, അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മൈസൂറിൽ പോയാൽ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട് അല്ലേ? എന്നാൽ നിങ്ങൾ ഈ സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് പോയി നോക്കൂ. സ്ഥലം ഏതാണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. നല്ല തിരക്കുള്ള സമയമാണ്. ഇതാണ് അതിൻ്റെ ഗേറ്റ്. അങ്ങോട്ട് ഉള്ളിലോട്ട് കടന്നാലാണ് നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തുക.
സുഖവൻ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മൈസൂരിലൊരു പ്രധാനപ്പെട്ട സ്ഥലത്താണ്. സാധാരണ നമ്മൾ മൈസൂർ വന്നു കഴിഞ്ഞാൽ മലയാളീസൊക്കെ അധികം പോവുക സൂ, പാലസ്, ചാമുണ്ടേശ്വരി ഹിൽ ഇങ്ങനെയൊക്കെയാണ്. നമ്മളതിന് മറിച്ച് ഒരു പുതിയ സ്ഥലത്തെത്തിയിരിക്കുകയാണ്, സുഖവന. അതൊരു പെറ്റ് സെൻ്ററാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. അധികം ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. സാധാരണ ആരും അധികം കണ്ടിട്ടില്ലാത്ത സുഖവന പെറ്റ്സ് അവിടേക്ക് ഒന്ന് കയറി വെക്കാം. അവിടുത്തെ കാഴ്ചകൾ കണ്ടു നോക്കാം. നേരെ കാഴ്ചകളോട് പോവാം. ചെക്കൻ ഒന്നുള്ളൂ ഇവിടെ എന്തൊക്കെയോ വരുന്നുണ്ട്. ഇനിയും ടിക്കറ്റ് ഇല്ല അല്ലേ? ആ, ഇവിടെ ടിക്കറ്റ് ഇല്ല കേട്ടോ, ഫ്രീ ആണ്, എൻട്രി ഫ്രീ ആണ്. നമുക്ക് അതിനുള്ള
ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത അറിയാം. ഇങ്ങോട്ട് കയറുന്നതിന് ടിക്കറ്റില്ല, എൻട്രി ഫ്രീ ആണ്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളും പുറകെ നടക്കുകയാണ്. ഇതിൻ്റെ മുന്നിലൊക്കെ കാണാൻ നല്ല മനോഹരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു പക്ഷി സങ്കേതമാണ്. ഒരുപാട് പക്ഷികളെ കാണാനായിട്ട് കഴിയും. നമ്മുടെ മൈസൂർ ടൗണിനുള്ളിൽ തന്നെയാണ്. ഏകദേശം നാലോ അഞ്ചോ കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പക്ഷി സങ്കേതം പെറ്റ്സ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ റൂട്ടിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് സൂവും പാലസും ഒക്കെ ചാമുണ്ടി ഹില്ലൊക്കെ കാണാൻ കഴിയും. ആ ഒരു വഴിക്ക് തന്നെയാണ് നമ്മുടെ ഈ ശുകവനയും ഉള്ളത്.
സുഖവന.
ഇതൊക്കെ ഈ പക്ഷികളുടെ രൂപം കണ്ടോ?
നമുക്കിതാ ഇവിടെ നിന്നിട്ട് സെൽഫി ഫോട്ടോയൊക്കെ എടുക്കാൻ കഴിയും. അതിനായിട്ട് കുറച്ച് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. സെൽഫി സെൻറ്ററൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
സൗണ്ട് കണ്ടോ? പക്ഷികളുടെ സൗണ്ടുകളാണ്. നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ്. Bonsai garden information centre.
ഈ പക്ഷികളുടെ സെൻറ്റർ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ സ്വാമിജിയാണ് കേട്ടോ. ഒരുപാട് പക്ഷികളുണ്ട്, നിങ്ങൾക്കതിൻ്റെ കരച്ചിൽ കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ കണ്ടോ ഒരുപാട് വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട് പുറത്തൊക്കെ. ഇവിടെ തന്നെ പക്ഷികളെ ശുശ്രൂഷിക്കുന്നതിനുള്ളൊരു ഹോസ്പിറ്റലും പണിതിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിൽ കയറിയിട്ടില്ല കേട്ടോ.
ഇത് കംപ്ലീറ്റ് ആയത് പിന്നെ പ്രവൃത്തി നടന്നു കൊടുക്കുക. ആ ഫുള്ളാ.
അതുപോലെ തന്നെ നമുക്കിവിടെ കുതിര സവാരിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് പൈസ വേറെ വേണം. പിന്നെ ഞാനൊരു സങ്കടകരമായൊരു വാർത്തയും കൂടെ പറയാം. ഇതിനുള്ളിൽ ഞങ്ങൾ കയറി, പക്ഷേ മൊബൈൽ ക്യാമറയോ മറ്റേ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു സാധനവും നമുക്കിവിടെ അലോഡല്ല. അതുകൊണ്ട് തന്നെ കയറി ഇറങ്ങിയെന്ന് മാത്രം ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. Sorry, very sorry. പുറത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു ചതി പറ്റി, വേറൊന്നല്ല, സംഭവം അടിപൊളി ബേഡ്സിൻ്റെ ഒരു സ്ഥലമാണ്. ഒരുപാട് ബേഡ്സ് ഉണ്ട്, നമ്മൾ കാണാത്ത ഒരുപാട് ബേഡ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ മൊബൈൽ ഫോണും ക്യാമറയൊന്നും അലൗഡല്ല. മൊബൈൽ ഫോൺ തന്നെ നമുക്ക് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിച്ചാൽ ഒരു മാർഗ്ഗമില്ല. ക്ഷമിക്കണം, ഭയങ്കര സ്ട്രിക്റ്റഡാണ്. നമുക്ക് ഒരു തരത്തിലും മൊബൈൽ ഓണാക്കി വീഡിയോ എടുക്കാൻ കഴിയില്ല. ക്യാമറയും അലൗഡല്ല.
നാനൂറ്റി എഴുപത് ഇനത്തിൽപ്പെട്ട രണ്ടായിരത്തോളം പക്ഷികൾ ഏകദേശം ഇവിടെയുണ്ട്.
ഇവിടെ സുഖവന കയറി കാണുക, പക്ഷികളെ കാണുന്നതിന് വേണ്ടി നമുക്ക് ടിക്കറ്റ് ചാർജൊന്നുമില്ല. പക്ഷേ ഇതിനുള്ളിലൊരു ബോൺസായി മ്യൂസിയം ഉണ്ട്. അതിലോട്ട് കയറുന്നതിന് നൂറ് രൂപയാണ്. ഞങ്ങളങ്ങോട്ട് കയറിയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലും കയറിയിട്ട് പിന്നെ വീഡിയോ അലൗഡ് അല്ലെങ്കിൽ നമ്മുടെ വെറുതെ നൂറ് രൂപ കൊടുത്ത് കയറിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. ഇതിൽ നിന്നും ഒരു നാല് കിലോമീറ്ററിനുള്ളിലാണ് ഈ സുഖവന സ്ഥിതി ചെയ്യുന്നത്. ആ റൂട്ട് തന്നെയാണ് നമ്മുടെ പാലസും അതുപോലെ ചാമുണ്ടീശ്വരി ക്ഷേത്രം, സൂ ഒക്കെ ഇതേ റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ വരുന്ന വഴിക്ക് തന്നെയാണ് ഈ സുഖവന എന്ന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു ഹനുമാൻ്റെ പ്രതിമ ഉണ്ട്.
കിട്ടൂല, ദൂരെ നിൽക്കേണ്ടി വരും. ദൂരെ ഒരു ഗാലറി. നമ്മുടെ ഈ സുഖവനയിലോട്ടുള്ള പ്രവേശന സമയം എന്ന് പറയുന്നത് മൂന്ന് മണി മൂന്ന് മുപ്പത് മുതലാണ് കേട്ടോ. ഇങ്ങോട്ടാണ് സൂലോട്ട് പോകുന്നത് തോന്നുന്നു.
ഇനിയും നമ്മൾ പോകുന്നതേ അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത മറ്റൊരു അടിപൊളി സ്ഥലമുണ്ട് മൈസൂറിൽ. നമ്മൾ സ്ഥിരം പോയിടത്തൊക്കെ പോക്ക് കുറവാണ്, പാലസിലും സൂലൊന്നും പോണില്ല. പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൈസൂറിലെ മറ്റൊരു അടിപൊളി സ്ഥലം, അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലത്തേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മസിനഗുഡി വഴി മൈസൂറിലേക്ക്. കാണാത്തവർ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്.
പിന്നെ മൈസൂർ വരുന്നവർ തീർച്ചയായിട്ടും ഈ സുഖവനെ ഒന്ന് വന്ന് കാണുന്ന നല്ലതായിരിക്കും. നല്ല ഒരുപാട് പക്ഷികളെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടുത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് പോകാന്ന്, അവിടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അത് അടുത്ത എപ്പിസോഡിൽ. ഇപ്പം നമുക്ക് പിരിയാം. Bye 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 Roy.